ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് അടിപൊളി ഓഫറുകളാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ഉള്ള നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് വമ്പൻ ഓഫറുകളാണ്. ഈ കോർണർ സോഫ നല്ല പ്രീമിയം അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന കോർണർ സോഫ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. നമുക്ക് നല്ല ഉരുട്ടിയ മോഡലാണ്. ഇതിങ്ങനെ ഉരുട്ടാത്ത മോഡല്, സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ, വില കുറഞ്ഞ മോഡലുണ്ട്. അത് നമ്മുടെ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് വരുന്ന അഞ്ചു പേർക്ക് ഇരിക്കാവുന്നത്, സിമ്പിൾ ആണ്. അപ്പൊ അത് നല്ല കാതലുള്ളതാണ്. ഇത് അത്ര തന്നെ ക്വാളിറ്റി ഉണ്ടാവില്ല. ഇതിന് പ്രൈസ് വരുന്നത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ. ഇനി ഇതിന്റെ നമുക്ക് ഡിപ്പോത്തേക്ക് കാണിച്ചു തരാം. ഡിപ്പോത്തേക്ക് വരുമ്പോ നമുക്ക് ഒന്നും കൂടി പ്രൈസ് കൂടും. അപ്പൊ ഒരു പത്തായിരം രൂപയും കൂടി കൂടും. നമുക്ക് ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത് കേട്ടോ. ഡിപ്പോത്തേക്ക് പറഞ്ഞ നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടെക്നോക്കിനോൺ എന്ന് പറഞ്ഞിട്ടുള്ള രാസസമയത്തിന്റെ അളവ് കൂടുതലായിരിക്കും. ഇത് കണ്ടോ, കോർണറിൽ സ്റ്റോറേജ് ഉണ്ട്. ഇത് നല്ല ഗോൾഡിഷ് കളറാണ്, നല്ല ഉണങ്ങിയ മരമാണ് കേട്ടോ. നമ്മുടെ റോൾസ് റോയ്സ് കാറിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡാണ് നിലമ്പൂർ ഡിപ്പോ തേക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ തേക്ക് ഉൽപ്പാദിക്കുന്ന സ്ഥലം നമ്മുടെ നിലമ്പൂരാണ്. അതിൽ നമ്മുടെ ഫോറസ്റ്റിന് എടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇത് നമ്മൾ കെമിക്കലോ കാര്യങ്ങളോ ആ, ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ഉണങ്ങിയ മരമാണ് കേട്ടോ. അതാണ് ഇതിന്റെ ക്വാളിറ്റി. ഇതിന് നമുക്ക് പ്രൈസ് വരും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പൊ അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന നമ്മളെ ക്വാളിറ്റി ഇവിടെ തന്നെ നമ്മൾ മൂന്നെണ്ണം കാണിച്ചു. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, പിന്നെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ഒരുപാട് ആളുകൾക്ക് സംശയമാണ് ഈ മൂന്ന് ഒന്നാണെന്ന്. മൂന്ന് ഒരിക്കലും ഒന്നല്ല, മൂന്ന് മൂന്നും തന്നെയാണ്. അപ്പൊ ആ ഡിഫറന്റുകളാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിനാണ് നമ്മൾ നേരിൽ വരാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ആ വ്യത്യാസങ്ങൾ അതിനനുസരിച്ചിട്ട് ആ, നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതുകൂടാതെ നമ്മുടെ അടുത്ത് നോർമൽ തേക്കിന്റെ ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. നമുക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നുണ്ട്. ആ, അതേപോലെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ഓഫറാണ് കേട്ടോ. ഇത് സ്പെഷ്യൽ ഓഫർ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ട് അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ രഥം ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്. അതേപോലെ മണിമാല ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതേപോലെ അക്യൂഷയുടെ ആ, മറ്റേ ഡാംറോസെറ്റി പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്, ത്രീ വൺ വൺ വൺ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ വീട്ടി ഉണ്ട്, റോസ് വുഡ് ഉണ്ട്. അതേപോലെ ആനക്കൊമ്പന്റെ സെറ്റ് ഉണ്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതേപോലെ അലമാറകളുണ്ട്, അലമാറ, ബെഡ്റൂം സെറ്റ്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിങ്ങനെ കളക്ഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് നമുക്കൊക്കെ നമുക്ക് സെറ്റ് ആക്കണുള്ളൂ. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള ഓഫർ നമ്മൾ പിന്നെ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് ആണ്. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നാൽ ഹോൾസെയിൽ പ്രൈസ് ആണ് കിട്ടുക. അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ആയിട്ട് വമ്പൻ ഓഫറാണ്. ഞാൻ കുറച്ച് മോഡൽസ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ ഓഫറുകളുണ്ട്. സെറ്റിനെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ അലമാറ, അലമാറൊക്കെ കിണ്ണം കാച്ചിയ റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഹൈറ്റുള്ള ഈ അലമാരൊക്കെ നമ്മൾ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിളൊക്കെ നല്ല പ്രൈസിലാണ്. മാർബിൾ ടോപ്പൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള മോഡൽസുകളുണ്ട്. ആറ് പേർക്ക് ഇരിക്കാവുന്ന. ഗ്ലാസിന്റെ വരുമ്പോൾ നമുക്കൊരു എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടുണ്ട്. പ്രൈസുകൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല. നമ്മൾ നേരിട്ട് വരാ, നേരിട്ട് വന്നാൽ നമ്മളെ പ്രൈസ് തരും. പിന്നെ സാധാരണ നമ്മൾ വീഡിയോ ചെയ്ത് പോയി കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത ആളുകളെ കാര്യങ്ങൾ അവിടെ പോയാൽ കാണാറില്ല. വീഡിയോ ചെയ്ത് ഞാൻ ഞാൻ തന്നെ നിന്ന് നമ്മളെ ഷൊർണൂർ ഷോപ്പിലുണ്ടാവും, ഞാൻ തന്നെ പ്രൈസ് ഇട്ട് തരും. പിന്നെ നമ്മളെ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ വരുന്ന കസ്റ്റമർക്കൊക്കെ സ്പോട്ട് ഓഫറുകൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ സ്പോട്ട് ഓഫർ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ പറയാത്ത എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ എടുത്തു പോയ ആളുകളുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ഓരോ സ്പെഷ്യൽ ഓഫർ അതിൽ ആഡ് ചെയ്യുമ്പോൾ എടുത്തു പോയ ആളുകൾക്ക് വിഷമം. പിന്നെ കോമ്പറ്റീറ്റർ നമ്മളിത് കാണുമല്ലേ, അപ്പൊ അവർക്ക് കുറെ ആളുകൾക്ക് പ്രശ്നമാക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ ചില ഓഫറുകൾ നമ്മൾ ഷോപ്പിൽ നേരിട്ടായിരിക്കും ഓഫർ. ഇപ്പൊ സ്പോട്ട് ഓഫറാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും ക്രിസ്മസ് ആയിട്ട് രണ്ടു ദിവസം നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്. ന്യൂ ഇയർ വരെ ഓഫർ ഉണ്ടാവും. അപ്പൊ നമ്മളെ ഷോപ്പിലേക്ക് നേരിട്ട് വരുന്ന ആൾക്കാർക്ക് എവിടെയും കിട്ടാത്ത ഒരു പ്രൈസ്, ചലഞ്ചിങ് പ്രൈസ് ആയിട്ട് ഇവിടെ നമ്മൾ നമ്മളുണ്ടാവും. അപ്പൊ ഷൊർണൂർ നമ്മുടെ ഷോപ്പ് റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ള നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ നമ്മുടെ പ്രൈസ് നേരിട്ട് അറി അറിയുക. നമ്മൾ കുറച്ചെണ്ണത്തിന്റെ ഇപ്പൊ പ്രൈസുകൾ പറയേണ്ട, എല്ലാത്തിന്റെയും പ്രൈസുകൾ പറയുമ്പോൾ കുറേ കോപ്പി അടിച്ച് ആ, ചെയ്യുന്ന ഒരു സംവിധാനം. നമ്മൾ ചെയ്ത വീഡിയോസ് സെയിം കോപ്പി അടിക്കുന്ന കാരണമാണ് നമ്മുടെ ഓഫേഴ്സുകൾ നമ്മൾ പുറത്ത് വിടാതെ നമ്മുടെ ഷോപ്പിൽ മാത്രമായിട്ട് ഒതുക്കിക്കൊള്ള സീക്രട്ട് ഓഫറുകളുണ്ട്. അത് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നേരിട്ട് വരുന്നവർക്ക് ഈ ഓഫർ എന്തായാലും കിട്ടും. ഫോണിലൂടെ വിളിച്ച് തന്നെ ഈ ഓഫർ കിട്ടില്ല. നേരിട്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ വരണം. കാരണം സീസൺ സമയമാണ്, ഫോൺ എടുക്കാൻ സമയമില്ല, ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഇതന്നെ ഗ്യാപ്പ് എടുത്താണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇങ്ങനെ രണ്ട് ഷോപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ, നേരിട്ട് വന്ന ഈ കിടിലൻ ഓഫറുകളും സ്വന്തമാക്കാട്ടോ. അപ്പൊ നമ്മള് രണ്ടായിരത്തി ഇരുപത്തി ആറ് തകർക്കാനുള്ള ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണാം. പിന്നെ പഴയ വീഡിയോസിലുള്ള ഓഫറുകൾ കണ്ട് ചില ആളുകൾ ഇപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മള് ഒരുപാട് കാലം ആ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യില്ല എന്നോ, നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്ന ആ ഓഫറുകളാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ചില ഓഫറുകൾ ചിലത് ശ്രമിക്കാൻ പറ്റും. അപ്പൊ എല്ലാ ഓഫറും പണ്ടത്തെ ഒരുപാട് പഴയതൊന്നും പരമാവധി വന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷയില് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ പുതിയ അപ്ഡേഷൻ, ഒരു മാസമുള്ള അപ്ഡേഷനുകൾ നോക്കുക. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ നമ്മളെ നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യാവോ. അപ്പൊ ഓക്കെ, thank you.